കവിത അന്നം മുട്ടാതിരിക്കാൻ. സിഗരറ്റു നമ്മൾക്കോ ഹാനികരം, പക്ഷേ സിഗരറ്റുണ്ടാക്കുന്നവൻ കോടീശ്വരൻ. സിഗരറ്റു നമ്മൾക്കോ ഹാനികരം, പക്ഷേ സിഗരറ്റുണ്ടാക്കുന്നവൻ കോടീശ്വരൻ. മദ്യമോ നമ്മൾക്കോ ഹാനികരം, പക്ഷേ മദ്യമുണ്ടാക്കുന്നവൻ കോടീശ്വരൻ. ലഹരികൾ നമ്മൾക്കോ ഹാനികരം, പക്ഷേ വിതരണം ചെയ്യുന്നോരോ കോടീശ്വരൻ. ഫോണില്ലാതെ നമുക്കു ജീവിച്ചിടാം, പക്ഷേ ഫോണുണ്ടാക്കുന്നവരോ കോടീശ്വരൻ. ജീവിക്കാനാകില്ലല്ലോ അന്നമില്ലാതെ, അതുണ്ടാക്കും കർഷകരോ അധോഗതിയിൽ. ജീവിക്കാനാകില്ലല്ലോ അന്നമില്ലാതെ, അതുണ്ടാക്കും കർഷകരോ അധോഗതിയിൽ. സമയക്രമമില്ലാതെ തൊഴിലെടുക്കും കൃഷിക്കായി, സന്ധ്യ മയങ്ങും വരെ കൃഷിസ്ഥലത്തായി. സമയക്രമമില്ലാതെ തൊഴിലെടുക്കും കൃഷിക്കായി, സന്ധ്യ മയങ്ങും വരെ കൃഷിസ്ഥലത്തായി. ഇവർക്കായി വേണ്ടതു ചെയ്തു നിൽക്കാം, എങ്കിൽ അന്നം മുട്ടില്ലാതെയോ ജീവിച്ചിടാം. അതിലൂടെ അവരങ്ങു വളർന്നിടട്ടെ, രാജ്യം ഭക്ഷ്യമുൽപാദനത്താൽ ഉയർന്നിടട്ടെ. അതിലൂടെ അവരങ്ങു വളർന്നിടട്ടെ, രാജ്യം ഭക്ഷ്യമുൽപാദനത്താൽ ഉയർന്നിടട്ടെ. ദുഃഖമില്ലാതവർ പണിയെടുക്കും നേരം, അതിലൂടെ നമ്മൾക്കോ വിശപ്പകറ്റാം. ദുഃഖമില്ലാതവർ പണിയെടുക്കും നേരം, അതിലൂടെ നമ്മൾക്കോ വിശപ്പകറ്റാം. കർഷകരുടെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിക്കുകയും അവർ ഇല്ലാതെ നമുക്ക് കഴിയാനാകില്ലെന്ന ചിന്തയും ഇനിയെങ്കിലും മനസ്സിലാക്കി മാറി മാറി വരുന്ന സർക്കാരുകൾ മുന്നോട്ട് പോകണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. അവരുണ്ടെങ്കിലേ ജീവിക്കാനാവൂ, അല്ലെങ്കിൽ വിനിമയ രൂപയുമായി കയ്യിൽ വെച്ച് നടക്കേണ്ടി വരും.